ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
അണിയറ ശില്പി നമ്പ്യാരത്ത് അപ്പുണ്ണിത്തരകൻ ജീവിതരേഖ പുസ്തകത്തിന്റെ പ്രകാശനവും ആദരവും ജൂലൈ 13-ാം തീയതി ശനിയാഴ്ച kalamandalam നിള ക്യാമ്പസിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡോക്ടർ വിനിയാണ് ജീവിതരേഖ പുസ്തക രൂപത്തിലാക്കിയത്. കോട്ടയം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘമാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. മഞ്ജുതര കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടക്കുന്നതോടൊപ്പം തന്നെ അപ്പുണ്ണി തരകന് ആസ്വാദകരുടെയും സംഘടനകളുടെയും കഥകളി കലാകാരന്മാരുടെയും ആദരാർപ്പണവും ഉണ്ടായിരിക്കും. തുടർന്ന് അപ്പുണ്ണി തരകന്റെ അന്തരിച്ച മകൻ ശങ്കരനാരായണൻ രചിച്ച ഈഡിപ്പസ് ഗ്രീക്ക് നാടകത്തിന്റെ കഥകളി ആവിഷ്കാരവും കഥകളി അരങ്ങായി അവതരിപ്പിക്കും. ശനിയാഴ്ച നടക്കുന്ന പരിപാടിയിൽ കേരള kalamandalam കൽപ്പിത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. പത്മശ്രീ ഡോക്ടർ kalamandalam ഗോപി പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കും. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ പുസ്തകം സ്വീകരിക്കും. Doctor CM Neelakantan, Kalamandalam Sivaraman, doctor P Rajesh Kumar, Santhosh Kumar S, MPS Namboothiri, Rammohan എന്നിങ്ങനെ നിരവധി പേർ പങ്കെടുത്ത് സംസാരിക്കും. ഗ്രന്ഥകർത്താവ് ഡോക്ടർ വിനിക്കും ചടങ്ങിൽ വെച്ച് ആദരവ് നൽകും. cheruthuruthy യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ doctor CM Neelakantan, Kalamandalam Sivaraman, Kalamandalam Achuthan, doctor Vini A എന്നിവർ പങ്കെടുത്തു.
നമ്മോടൊപ്പമുണ്ട്. ഇപ്പോഴും അണിയറയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് പറ്റുകയും ചെയ്യും. kalamandalam മുൻ പ്രൊഫസർ kalamandalam ശിവരാമന്റെ പിതാവാണ് അദ്ദേഹം. അപ്പൊ ഇദ്ദേഹം അതുപോലെ ഇവിടെ മറ്റേ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് kalamandalam ശിവരാമൻ ചുട്ടി പ്രൊഫസർ റിട്ടയർഡ്, അദ്ദേഹത്തിന്റെ നമ്പ്യാരത്ത് അപ്പുണ്ണിത്തരകന്റെ മകനാണ്. പിന്നെ പീതാംബരൻ ആനമങ്ങാട് വാഴയങ്കട കുഞ്ചുനായർ ട്രസ്റ്റ് എന്ന പ്രസിദ്ധമായ കഥകളി ഈ കലാകാരന്മാരെയും കഥകളിയെയും പരിപോഷിപ്പിക്കുന്ന 10-35 കൊല്ലത്തെ പാരമ്പര്യമുള്ള ട്രസ്റ്റിന്റെ ഇപ്പോഴത്തെ സെക്രട്ടറിയാണ്. പിന്നെ അതിന്റെ തൊട്ടടുത്തുള്ളത് നമ്പ്യാരത്ത് അപ്പുണ്ണിത്തരകനെ കുറിച്ച് മറ്റന്നാൾ 13-ാം തീയതി ഈ പരിപാടിയോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ജീവിതരേഖ പുസ്തകമായി പ്രകാശിപ്പിക്കുന്നു.
VCV news, Cheruthuruthy.